ഒരു മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് വന്നാൽ എന്താണ് ബോക്സ് ഓഫീസിൽ പ്രകടമാകുക, തിയേറ്ററിൽ പ്രകടമാകുക എന്നതൊക്കെ ഇന്നേ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് സഹിക്കാൻ വയ്യാത്ത ചില പ്രേക്ഷകർ ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ എന്നതുകൂടി ഇന്നേ ദിവസം ശ്രദ്ധിക്കണം. കാരണം ചിത്രത്തിന്റെ വ്യാജൻ വരെ പലയിടത്തും ഇറങ്ങിയെന്നതും ഞെട്ടിപ്പിക്കുന്നുണ്ട്. അതിലും വലുതാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ പടച്ചുവിടുന്ന അവരുടെ ചില അഭിപ്രായങ്ങൾ. ചില ഫാൻസ് അസ്വസ്ഥരാവുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അജ്ജാതി അടിയാണ് കിട്ടിയിരിക്കുന്നത് അവർക്കൊക്കെ. ചില നടന്മാർക്ക് ഈ ജന്മം എടുക്കില്ലെന്ന് ഉറപ്പുള്ള ബോക്സ് ഓഫീസ് നമ്പേഴ്സാണ് വന്നിരിക്കുന്നത്. കേരള വേൾഡ് വൈഡ് ആദ്യ ദിനം വീക്കെൻഡ് ഒക്കെ ബോക്സ് ഓഫീസിൽ മോഹൻലാൽ അമ്മാതിരി സ്കെയിലിൽ എടുത്തു വെച്ചിരിക്കുന്നു. മറ്റു ചിലരുടെ നിലവിലെ ആദ്യ ദിന കേരള ഗ്രോസിന്റെ ഇരട്ടിക്ക് അപ്പുറമാണ് ലാലേട്ടൻ എടുത്തേക്കുന്നത്. വീക്കെൻഡ് ഈ പോക്കിന് മറ്റു ചിലരുടെ കരിയർ ഹൈ ഗ്രോസിന്റെ ഇരട്ടി വരും. ചിലരുടെ ഹിറ്റായ ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷനൊക്കെയാണ് അഡ്വാൻസിലൂടെ മോഹൻലാൽ നേടിയിരിക്കുന്നതും. അതായത് ചുരുക്കത്തിൽ മോഹൻലാലിന്റെ ഹൈപ്പ് പടത്തിന് രണ്ടു ദിവസം കയറുന്ന ആളുകളെക്കാൾ കുറവാണ് നിലവിൽ നല്ല അഭിപ്രായം കിട്ടിയ മറ്റു ചില സിനിമകളുടെ ലൈഫ് ടൈം കയറുന്നത്. ഒന്നാമനായ മോഹൻലാലിന്റെ പേരിനോട് നാളിന്ന് വരെ തൂക്കിക്കെട്ടിപ്പോന്ന പേരാണ് മറ്റു പലരുടെയും. ഒരു താരതമ്യത്തിനപ്പുറം ജനപിന്തുണയിലും താരമൂല്യത്തിലും ഞാൻ നിങ്ങളുടെ എത്രയോ മുകളിലാണ് എന്ന് മോഹൻലാൽ സംഘവും എമ്പുരാനിലൂടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ വെകളിക്കൂട്ടം സ്വസ്ഥരായി ഇരിക്കുമോ? പക്ഷേ നിങ്ങൾക്കുള്ള ഫൈനൽ സെറ്റിൽമെന്റ് കഴിഞ്ഞു, ഇനി അതിന്റെ പലിശ വാങ്ങി കൂട്ടുക എന്നതാണ് ഈ അവസരത്തിൽ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കാരണം അന്മാതിരി വെകളിത്തരമാണ് സോഷ്യൽ മീഡിയയിൽ അവർ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. പലയിടത്തും മോശം റിവ്യൂകളും ബുക്ക് my ഷോയിൽ വരെ മോശം റിവ്യൂകളും പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മോശമായി ഇടുക, അത് രാവിലെ മുതലേ തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ എങ്ങും മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ചില നെഗറ്റീവുകളൊക്കെ ഉണ്ട് എന്നത് ശരി തന്നെയാണ്. അത് എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയല്ലേ, ചില നെഗറ്റീവുകൾ എല്ലാ സിനിമകളിലും ഉണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും മാസ് ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ചിത്രം തന്നെയാണ് empuraan എന്ന സിനിമ. അതിനെ ഇമ്മാതിരി താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന അവരുടെ വാക്കുകൾ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. എന്നാൽ ഇവർക്കുള്ള മറുപടിയാണ് മോഹൻലാലിന്റെ empuraan ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. ഈ നെഗറ്റീവൊക്കെ അടിച്ചുവിടുമ്പോഴും നിങ്ങൾ നോക്കുക, ബുക്ക് my ഷോയിൽ അടുത്ത ദിവസത്തേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടിയുള്ള ട്രെൻഡിങ് നടക്കുകയാണ്. ഒരു മണിക്കൂറിൽ ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റാണ് empuraan സെക്കൻഡ് ഡേയിലും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീരധീര സൂര എന്ന ചിത്രം അവരുടെ ടിക്കറ്റുകൾ ആദ്യ ദിവസം വിറ്റത് ഒരു മണിക്കൂറിൽ പതിനഞ്ച് കെക്ക് മുകളിലായിരുന്നു. എന്നിട്ട് പോലും അവർ വലിയ വാർത്തയാണ് അതിന് കൊടുത്തത്. ഞങ്ങളുടെ ടിക്കറ്റുകൾ ഒരു മണിക്കൂറിൽ പതിനഞ്ച് കെക്ക് മുകളിൽ വിൽക്കുന്നു, ആദ്യ ദിനം ട്രെൻഡിംഗ് ആണ് വീരധീര സൂര എന്ന രീതിയിൽ. എന്നാൽ ഇവിടെ എമ്പുരാന് ഇങ്ങനെയുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. കാരണം സെക്കൻഡ് ഡേ ആയതേ ഉള്ളൂ. ഫസ്റ്റ് ഡേയുടെ അഭിപ്രായം വന്നു, അത് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഡേയിൽ ഒരു മണിക്കൂറിൽ ഇരുപതിനായിരത്തിന് മുകളിലാണ് ടിക്കറ്റ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറയാമല്ലോ, സ്വാഭാവികം മാസ് ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തി, അവർക്ക് പടം ഇഷ്ടമായി, അതുകൊണ്ട് തന്നെ ചിലർക്ക് ദഹിക്കുന്നില്ല, അവർ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു സോഷ്യൽ മീഡിയ. നിങ്ങൾ കാണുന്നില്ലേ ഇതൊക്കെ? സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം നടക്കുകയാണ്. പ്രദർശനം തുടങ്ങിയ സമയത്ത് ആദ്യ ഷോ കഴിഞ്ഞ് മണിക്കൂറുകൾ പൂർത്തിയാകും മുന്നേ ആയിരുന്നു ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ എത്തിയത്. ടെലിഗ്രാം ഗ്രൂപ്പുകളിലും വിവിധ വെബ്സൈറ്റിലുമാണ് വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ രാവിലെ തന്നെ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. ഈ ഹെയ്റ്റിങ്ങിന്റെ മറ്റൊരു വശമാണ് ഈ വ്യാജ പതിപ്പും ഇറങ്ങുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ ഇതുപോലുള്ള ആൾക്കാരായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഫിലിമിസില്ല, മൂവി റൂൾസ്, തമിഴ് റോക്കേഴ്സ് എന്നീ വെബ്സൈറ്റുകൾക്ക് പുറമെ ടെലിഗ്രാം ആപ്പിലും വ്യാജ പതിപ്പ് പ്രചരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്നെ രംഗത്തെത്തിയിരുന്നു. സ്പോയിലറുകളോടും പൈറസിയോടും നോ പറയണം എന്ന പോസ്റ്റും നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു.